പുതുമുഖങ്ങളെ രംഗത്തിറക്കിയാണ് ഇത്തവണ LDF corporation ഭരണം പിടിക്കാനൊരുങ്ങുന്നത്. എന്നോടൊപ്പമുള്ളത് പൂജപ്പുരയിലെ LDF സ്ഥാനാർത്ഥി ആർച്ചയാണ്. ആർച്ച, ഭക്ഷണം കഴിക്കുന്ന തിരക്കാണെന്നറിയാം, എങ്ങനെയുണ്ട് പ്രചരണം?
ഇതുവരെ വളരെ നന്നായിട്ട് പോവാണ്. എല്ലാവർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് മീൻസ് ഒരു എന്താ പറയുക, ഒരു <laughs> ഭയങ്കര എക്സൈറ്റഡ് ആണ്.
സംഘടനാ രംഗത്ത് സജീവമായിട്ട് ആർച്ച ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് ഈ പെട്ടെന്ന് സ്ഥാനാർത്ഥി വേഷത്തിലേക്ക് വരുമ്പോൾ ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നോ?
അതെ, ഞാനിവിടെ AIYFലൊക്കെ പ്രവർത്തകയായിരുന്നു. ഇവിടെ ചാടിയറ വാർഡിൽ പ്രവർത്തകയാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള ആ ഒരു എലക്ഷൻ്റെ ഒരു ഇതിൽ ചെറിയൊരു ഇച്ചിരി എക്സൈറ്റഡ് ആണ്. പക്ഷേങ്കിൽ അതുപോലെ തന്നെ നല്ല റെസ്പോൺസ് ആണ്. ഭയങ്കര പോസിറ്റീവായിട്ടാണ് ഇവിടെയുള്ള ആൾക്കാരുടെ പെരുമാറ്റവും എല്ലാം.
എവിടെയാണ് പഠിച്ചതൊക്കെ? സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ MA Kalady സർവകലാശാലയിൽ MA കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ BEd ചെയ്യുവാണ്. BEd final year ആണ്. BEd ചെയ്യുന്നത് കേരള ഹിന്ദി പ്രചാര സഭയിലാണ്.
ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ വന്ന സമയത്ത് ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നി എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ കൗൺസിലറായി വിജയിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളിലെല്ലാം അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായി കഴിഞ്ഞോ?
ഉറപ്പായിട്ടും. കാരണം ഞാനിപ്പോൾ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രവർത്തിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായവും ചെയ്ത് ഈ പൂജപ്പുര വാർഡിനെ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യണം എന്നാണ്. എല്ലാ സഹായവും ഉണ്ടാവും എന്തായിരുന്നാലും.
നമുക്കറിയാം കോർപ്പറേഷനിൽ വലിയ തോതിലുള്ള ഒരു പ്രചാരണം ഇതിനോടകം തന്നെയുണ്ട്. BJPയുടെ സിറ്റിംഗ് സീറ്റാണ്. അപ്പോൾ ആ BJPയുടെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുക അത്ര കണ്ട് എളുപ്പമല്ല എന്നുള്ള കാര്യം അറിയാം. പക്ഷേ ഈ പ്രചരണം നിരന്തരമായി നടക്കുന്നത് അതൊരു വലിയ ഗുണകരമാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഉള്ളത്.
അതെ, വളരെ പ്രതീക്ഷയാണ്, നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ഞങ്ങൾ ഡെയിലി പോകുന്നുണ്ട്, പിന്നെ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ പിടിച്ചെടുക്കണം എന്നാണ് ഒരു ആഗ്രഹം.
വേറെ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ? പാട്ട്, ഡാൻസ് അങ്ങനെയൊക്കെ?
ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. ഞാനിപ്പോൾ 2-3 സീരിയലിൽ ചെയ്യുന്നു. ഞാൻ സ്വാമി ഇത് മാളികപ്പുറം എന്ന് പറയുന്ന സീരിയലിൽ ഗിരിദേവൻ എന്ന് പറഞ്ഞിട്ട് ആരവ് ഉമേഷ് അറിയാമായിരിക്കും. അദ്ദേഹത്തിന് സൗണ്ട് കൊടുത്തത് ഞാനാണ്. ആ മോന്. ഉണ്ണിമോളെ, ഉണ്ണിമോള് പേടിക്കണ്ട, ഉണ്ണിമോളുടെ കൂടെ എപ്പോഴും ഞാനുണ്ടാവും.
കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തും ഈ മിമിക്രിയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമായിരുന്നു?
അല്ല, കോളേജിൽ പഠിക്കുന്ന ടൈമിലൊന്നും ഇല്ലായിരുന്നു. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അമ്മയുടെ അനിയത്തി ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ കുഞ്ഞിലേ ഡബ്ബിങ് ചെയ്യുമായിരുന്നു കുഞ്ഞു കുഞ്ഞു സീരിയലിലൊക്കെ. പിന്നെ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ NCCയിൽ ആക്റ്റീവായിരുന്നു ഞാൻ. അപ്പോൾ NCCയിലൊക്കെ ഉണ്ടായിരുന്നു.
ഡബ്ബിങ് വേറൊരു മേഖല, രാഷ്ട്രീയം വേറൊരു മേഖല. ഏതാണ് ഏറ്റവും ഇഷ്ടം? ഏതാണ്, ഏത് മേഖലയാണ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഡബ്ബിങ് എൻ്റെ പാഷനാണ്. അപ്പോൾ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം. പിന്നെ നാടിന് വേണ്ടിയിട്ട് ജനങ്ങളെ സഹായിക്കാൻ കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇനിയിപ്പോൾ അനൗൺസ് ചെയ്യാനൊരു ഭാഗ്യം കൂടി വരുന്ന ആളുകളിൽ തേടിയെത്തട്ടെ അല്ലേ?
Thank you, thank you so much.
പൂജപ്പുരയിലെ LDF സ്ഥാനാർത്ഥി പ്രചരണ തിരക്കിലാണ്. ഇപ്പോൾ കുറച്ചൊന്ന് സമയം വിശ്രമത്തിനായി കിട്ടിയപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ്. ഇനി വീണ്ടും പ്രചരണം വൈകിട്ട് മുതലുണ്ട്. ശേഷം ബൂത്ത് കമ്മിറ്റി ഓഫീസിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം അടക്കമുള്ള കാര്യങ്ങൾ നടക്കാനിരിക്കുന്നു. അങ്ങനെ എന്ത് വില കൊടുത്തും BJPയുടെ കയ്യിലുള്ള സിറ്റിംഗ് സീറ്റ് അത് പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം LDFന് പൂജപ്പുര വാർഡിൽ കൂടിയുണ്ട് എന്നത് കൂടി ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായി തന്നെ പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്. പൂജപ്പുരയിൽ നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.